നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇപ്പോൾ നിർണായക വിവരങ്ങളാണ് Pulsar suni മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ദൃശ്യങ്ങൾ പകർത്തുന്നില്ല എന്ന ഉറപ്പിൽ കേസിലെ ഒന്നാം പ്രതിയായ Pulsar suni കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തി. അതായത് നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നും മാത്രമല്ല ഒന്നര കോടി രൂപയ്ക്കാണ് കൊട്ടേഷനെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ മറ്റൊന്നാണ്. ഈ ഒന്നര കോടി രൂപയിൽ കൊട്ടേഷനിൽ എഴുപത് ലക്ഷം രൂപ മാത്രമാണ് താൻ കൈപ്പറ്റിയിട്ടുള്ളൂ എന്നും ദിലീപ് ഇനിയും എൺപത് ലക്ഷം രൂപ അടുപ്പിച്ച് തരാനുണ്ട് എന്നും Pulsar suni പറയുന്നു. പരാതി നൽകിയ അതിജീവിത മാത്രമല്ല ഇത്തരം ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുള്ളതെന്നും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ Pulsar suni നടത്തിയിരിക്കുന്നത്. മലയാള സിനിമയിലെ പല നടിമാരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് സുനി പറയുന്നത്. അതിജീവിതയോട് ചെയ്തതുപോലെ പീഡന ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു ഈ ഭീഷണികൾ. ഇതും കൊട്ടേഷൻ അടിസ്ഥാനത്തിലായിരുന്നു ചെയ്യപ്പെട്ടിരുന്നത്. ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ട നടിമാർ പിന്നീട് ഒത്തുതീർപ്പുകൾക്ക് തയ്യാറായിട്ടുണ്ട് എന്നാണ് Pulsar സുനിയുടെ വെളിപ്പെടുത്തൽ. അവർ ഇക്കാര്യം പുറത്തു പറയാൻ തയ്യാറാകാത്തത് ഭയം കൊണ്ടാണെന്നും അതിജീവിത ഈ വിഷയത്തിൽ പരാതി നൽകിയതോടെയാണ് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയത് എന്നും Pulsar suni പറയുന്നു. ഒരുപക്ഷെ ആക്രമിക്കപ്പെട്ട നടി പരാതി നൽകിയിരുന്നില്ലായിരുന്നുവെങ്കിൽ കൂടുതൽ നടിമാർ ഇത്തരത്തിൽ വീണ്ടും പീഡിപ്പിക്കപ്പെട്ടേനെ എന്നും പറയുകയാണ്. നടിയുടെ പീഡന ദൃശ്യങ്ങൾ സ്വാഭാവികമായും പകർത്തുക എന്നത് മാത്രമായിരുന്നു കേസിലെ എട്ടാം പ്രതി നൽകിയ കൊട്ടേഷൻ. നടിയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടതായും നിരസിച്ചാൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് അതിജീവിത വാഗ്ദാനം നൽകിയെങ്കിലും ദിലീപിന് വേണ്ടി താനത് കേട്ടില്ല എന്നാണ് ഇപ്പോൾ സുനി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇത് Pulsar suni അറിയാതെ ഒളിക്യാമറയിൽ പകർത്തിയതുപോലെ അല്ല തോന്നുന്നത് എന്നാണ് ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നത്.